ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? ഇന്ന് ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കണത്. ചെറിയ വീഡിയോ പറഞ്ഞാൽ ഒരു day in my ലൈഫിൻ്റെ വീഡിയോ ആയിട്ട്. അപ്പോൾ ഞാനും മിക്കയും ഇന്ന് ലീവാണ്. ഞങ്ങൾ ഇക്കാൻ്റെ ഒരു റിലേറ്റീവ്സ് വരുന്നുണ്ട്, അപ്പോൾ ഇന്ന് ലീവാക്കിയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഏതായാലും സ്കൂൾ മദ്രസ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും പാടെ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ്, ഒരു day in my ലൈഫിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ ഇന്ന് എണീറ്റത് നേരം വൈകിട്ടാട്ടോ. നിസ്കാരം കഴിഞ്ഞിട്ട് അങ്ങനെ കടന്നു കഴിഞ്ഞു. കാരണം ജോലിക്ക് പോകുന്നു വേണ്ടല്ലോ. അപ്പോൾ രാവിലെ ഒരു അഞ്ച് മണിക്ക് എണീറ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കടന്നു. പിന്നെ ഇപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ എണീറ്റിട്ട്, ഒരു ആറര ഒക്കെ ആയപ്പോഴാണ് എണീറ്റത്. പിന്നെ അപ്പോൾ ഇക്ക അവിടെ ഉണ്ട്. ഇക്കപ്പോൾ ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കടയിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി എനിക്ക് ആദ്യം ചായ പരിപാടിയൊക്കെ തുടങ്ങണം. പിന്നെ ചിലപ്പോൾ വരുമ്പോൾ ഇത് ചായ കുടിക്കുന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് പുട്ടാണ്, പുട്ടും പഴമാണ്. പിന്നെ ഇന്ന് ഒരു കല്യാണമുണ്ട്, അപ്പോൾ കല്യാണത്തിന് പോകണമെന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചായ പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പം അങ്ങനെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ചായ റെഡി ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് പുട്ടിന് പൊടി കുഴച്ചെടുക്കാം കേട്ടോ. എൻ്റെ ഈ മിക്സി ഉണ്ട്, ഈ മിക്സി കേടന്നു പറഞ്ഞിരുന്നില്ലേ. മിക്സി കൊണ്ട് ഒരുപാട് ഉപകാരമാണ്. അപ്പം മിക്സി ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമുക്കിനി പുട്ടിന് പൊടി കുഴക്കാം. അതുപോലെ തേങ്ങ ഒക്കെ ചിരകി എടുക്കാണ്ട്, അപ്പം അതൊക്കെ ഒന്ന് ചെയ്യാം.
ചായക്ക് വെള്ളം തിളക്കുമ്പോഴേക്കിന് പുട്ടിന് പൊടി കുഴച്ച് വെക്കണം. അതുപോലെ തേങ്ങ പൊട്ടിച്ചിട്ട് തേങ്ങ ചിരകി എടുക്കാണ്ട് പുട്ടിന് വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ആ തേങ്ങ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് വെള്ളം എനിക്ക് കിട്ടിയിട്ടുള്ളൂ. നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പം അത് കുറച്ച് കിട്ടി ഞാൻ കുടിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങേൻ്റെ വെള്ളമൊക്കെ. നല്ല മധുരം ഉണ്ട് കേട്ടോ ഞാൻ പറഞ്ഞേ.
അങ്ങനെ തേങ്ങ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടിന് പൊടി ഒന്ന് കുഴച്ച് വെക്കാണ്ട്. ഇതൊരു ഇളം ചൂട് വെള്ളത്തിൽ ആട്ടോ ഞാൻ കുഴച്ചെടുക്കൽ. കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ കുഴച്ചെടുക്കലാണ്. നല്ല സോഫ്റ്റ് പുട്ടാട്ടോ അത്.
ഇത് കുഴച്ച് വെച്ചതിന് ശേഷം വേണം എനിക്ക് തേങ്ങ ചിരകാൻ. പിന്നെ ഞാൻ പറഞ്ഞില്ല നേരത്തെ ഇക്കാൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മോൻ വരുന്നുണ്ടെന്ന്. അപ്പോൾ അവൻ രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അവനക്കും കൂടെ ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയണ പോലെ തന്നെ ഒരു കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഇളം ചൂട് വെള്ളം എടുത്തിട്ട് അങ്ങനെ നല്ലോണം കുഴച്ചെടുക്കുക. അങ്ങനെ പുട്ട് കുഴച്ചപ്പോൾ ഒരുപാട് മാവായിരുന്നു. അപ്പോൾ ഞാനതിന് പാത്രം വേറെ മാറ്റിയിട്ടുണ്ട്. ഒരു അലുമിനിയത്തിൻ്റെ ചെമ്പട്ടിയിൽ മാറ്റിയിട്ടുണ്ട്. നല്ലോണം ഒന്നും കൂടെ കുഴച്ചെടുക്കുകയാണ്. ഞങ്ങളധികം പുട്ടിൻ്റെ കൂടെ പഴം ഇതൊക്കെ കേട്ടോ കഴിക്കൽ. എപ്പോഴെങ്കിലൊക്കെ ഉള്ളൂ കറി ഉണ്ടാക്കൽ. പിന്നെ ചായൻ്റെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. പിന്നെ ചായപ്പൊടി ഇട്ട് കൊടുത്ത് പഞ്ചസാര ഒക്കെ ഇട്ട് കൊടുത്ത് ചായ തിളച്ച് പിന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ പുട്ടിനുള്ള തേങ്ങ ചിരവെടുക്കുകയാണ്. പിന്നെ ഇക്ക അവിടെ ഉണ്ട് കേട്ടോ. ഇക്ക അപ്പുറത്തുണ്ട്, വണ്ടി കഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം അതിനിടയിൽ എന്നെ വിളിച്ചു. അപ്പോൾ അതാ ഞാൻ പോയത്. അപ്പോൾ കുട്ടികളൊന്നും എണീറ്റിട്ടില്ല, അവർ നല്ല ഉറക്കം തന്നെയാണ്. അങ്ങനെ തേങ്ങ അത്യാവശ്യത്തിന് ഞാൻ ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. പിന്നെ അവന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവന് പാലക്കാട് ബസ് കയറിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു ഇക്കാനോട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്. പിന്നെ ഞങ്ങളൊന്നും ചായ കുടിച്ചിട്ടില്ല. ഞങ്ങളൊക്കെ ചായ കുടിക്കണം. അവന് ഞാൻ ചൂടോട് കൂടെ ഉണ്ടാക്കി കൊടുക്കുക ചെയ്യണത്. അങ്ങനെ പുട്ടിന് വെള്ളം വെച്ചത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി പുട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെക്കാൻ നിന്നു. പിന്നെ ഇക്ക വണ്ടി കഴുകണ ഇടയ്ക്ക് എന്നെ വിളിക്കുന്നുണ്ട് ഓരോരോ സാധനങ്ങൾ ചോദിച്ചിട്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. പിന്നെ കുട്ടികൾ എണീറ്റിട്ട് നല്ല ഉറക്കമാണ്. ഒക്കെ വണ്ടി കഴുകണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇക്ക അവിടെ സ്റ്റൂളൊക്കെ വെച്ചിരുന്നിട്ടാണ് വണ്ടി കഴുകണത്. കാരണം ഇക്കാക്ക് കാലിൻ്റെ മുട്ട് നല്ല വേദന ഉണ്ട്. പിന്നെ വെരിക്കോസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതല്ലേ. അപ്പം അങ്ങനെ അവിടെ ഇരുന്നിട്ടാണ് വണ്ടി കഴുകണത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ അതിൻ്റെ ഒരു ഷോട്ട് എടുത്തു എന്നുള്ളൂ. അപ്പോൾ ഇക്കാൻ്റെ വണ്ടി കഴുകലൊക്കെ അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ മിറ്റം ഞാൻ ഇന്ന് അടിച്ചിട്ടില്ല. മിറ്റം ഇന്നലെ വൈകുന്നേരം അടിച്ചിട്ടുണ്ട്. പിന്നെ ചെരുപ്പുകളൊക്കെ അവിടെ ഇവിടെ കിടക്കണ എന്താ വെച്ചാൽ ഇന്നലെ വൈകുന്നേരം ഓണർ താത്ത വന്നിരുന്നു. അപ്പോൾ ഈ തറൻ്റെ ഇവിടുത്തെ തറൻ്റെ അവിടെ ഫുള്ള് പെയിൻറ് കൊടുത്തിരുന്നു. അപ്പോൾ ഓരോ അങ്ങോട്ട് എടുത്തിട്ടാണ് ഞങ്ങൾ ഇവിടെ ഈ അരൂല വെക്കൽ ചെരുപ്പൊക്കെ. അപ്പോൾ ഇക്കാൻ്റെ വണ്ടി കഴുകലൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്.
പിന്നെ പുട്ട് ഇവിടെ ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ ഇനി കാസറോളിലോട്ട് മാറ്റുകയാണ്. കുട്ടികൾ നല്ല ഉറക്കമാണ്. ഞാൻ അവരാരെങ്കിലും എണീറ്റിക്കണോ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവരൊക്കെ നല്ല ഉറക്കമാണ്. പിന്നെ അങ്ങനെ കുട്ടികളൊക്കെ എണീറ്റ് പല്ലൊക്കെ തേച്ച് ഞങ്ങളെല്ലാവരും പാടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാട്ടോ. അപ്പോൾ അവർ രണ്ടാളും ഓരോന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. മോനാണെങ്കിൽ ഫുഡൊന്നും കഴിക്കൂല. ഓന് വെറും സംസാരം മാത്രമേ ഉള്ളൂ, വേറെ ഒരു സാധനവും കഴിക്കൂല. നമ്മൾ ചീത്ത പറഞ്ഞിട്ട് കഴിപ്പിക്കലാണ്. അപ്പോൾ അത് ഫുഡ് കഴിക്കലിങ്ങനെ നടക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എല്ലാവരും പാടെ ഇരുന്ന് സംസാരിച്ച് ഫുഡ് കഴിക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ നമ്മൾ ഇന്ന് ലീവായതുകൊണ്ടാണ് ഇങ്ങനെ. അല്ലാത്തപ്പോൾ ഞങ്ങളൊക്കെ ചിലപ്പോൾ നിലത്തിരിക്കും, ചിലപ്പോൾ മേശമ്മ, ചിലപ്പോൾ ചിലപ്പോഴുള്ളൂ കേട്ടോ മേശമ്മ ഇരിക്കൽ. അല്ലാത്തപ്പോഴൊക്കെ നിലത്തായിരിക്കൽ. അങ്ങനെ ഇക്കാൻ്റെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. രാവിലെ ഇക്കാൻ്റെ കഴിക്കൽ കഴിഞ്ഞ് ഇനി ഞങ്ങളത് മൂന്നാൾ കഴിഞ്ഞിട്ടില്ല, മൂന്നാളതും കഴിഞ്ഞിട്ടില്ല.
ഞങ്ങളെ ഞങ്ങളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഉറക്കെ പറയാം. അപ്പോൾ ഒരു പറഞ്ഞ പോലെ നിങ്ങൾ എല്ലാവരും ചെയ്യണം കേട്ടോ. ഞങ്ങൾ ചാനൽ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ. ആ മതിയാക്കാൻ പറ്റില്ല.
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് അങ്ങനെ ഇനി ഞാൻ കുറച്ച് ബെഡ്ഷീറ്റും തലക്കണി കവറൊക്കെ ഞാൻ സോപ്പും പൊടിയിൽ ഇട്ടുവച്ചിരുന്നു. ബെഡ്ഷീറ്റ് പറയാനൊന്നുമില്ല, ഞങ്ങൾ തുണിയൊക്കെ വിരിച്ചിട്ടാണ് കിടക്കൽ. ബെഡ്ഷീറ്റുകളൊക്കെ കുറവാണ്. അപ്പോൾ ഒരു ബെഡ്ഷീറ്റ് പുതക്കണ പുതപ്പ് ഉണ്ടായിരുന്നു, ബാക്കിയൊക്കെ തുണികളാണ്. പിന്നെ തലക്കണി കവറൊക്കെ അതൊക്കെ ഒന്ന് തിരുമ്പി ഇടാനും വേണ്ടിയിട്ട് സോപ്പും പൊടിയിൽ ഇട്ടുവച്ചിരുന്നു. അതൊക്കെ തിരുമ്പാൻ തിരുമ്പാണ്. അങ്ങനെ അലക്കലൊക്കെ കഴിഞ്ഞിട്ടോ. അലക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഒലുമ്പിയെടുത്ത് ആറിടണം. അപ്പം അങ്ങനെ ആറിടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. തുടക്കലൊക്കെ ഞാൻ ആദ്യം കഴിച്ചിട്ടോ. തുടക്കലൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. തുടക്കലും ബാത്റൂം കഴുകലും ഒക്കെ ഞാൻ പെട്ടെന്ന് കഴിച്ചിട്ടുണ്ട്.
അങ്ങനെ അലക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അലക്കൽ കഴിഞ്ഞു. ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, രാവിലെ ചായ കുടിച്ചതിൻ്റെ ഒക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ആ പണി കഴിഞ്ഞാൽ അത്രയായില്ലേ. പിന്നെ ചോറും പരിപാടിയൊക്കെ തുടങ്ങണം. പിന്നെ അപ്പോഴൊക്കെ അവർ വിളിക്കുന്നുണ്ട് കേട്ടോ, അവന് ഇവിടെ എത്തിക്കണു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ വേഗം മോറി വെക്കുകയാണ്. അപ്പോൾ പാത്രം മോറലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തിണ്ടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ മന്തി ഉണ്ടാക്കണം. അപ്പോൾ മന്തിക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. ക്യാപ്സിക്കം, ക്യാരറ്റ് ഇതൊക്കെ ഞാൻ ഇടലുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുക വെള്ളത്തിലിട്ട് വെക്കുകയാണ്. പിന്നെ ഉള്ളിൻ്റെ വെല്ലുള്ളിൻ്റെ തൊലി ഞാൻ കളഞ്ഞ് വെച്ചിട്ട് നടു കീറിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് അരിയുന്ന സമയത്ത് കണ്ണെരിയാതിരിക്കാനാണ്. അപ്പോൾ അതൊക്കെ ഒരു ഭാഗത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ടേബിളൊന്ന് അലക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ അങ്ങനെ ഓൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൻ വന്ന് ഓന് വെള്ളമൊക്കെ കൊടുത്ത് അപ്പോഴേക്ക് ഞാൻ മന്തി ഒരു അടുപ്പിൽ ചോറ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരടുപ്പിൽ ചിക്കൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനും ചോറും ഇവിടെ റെഡി ആയി കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിതുപോലെയാണ് കേട്ടോ ചിക്കൻ മന്തി ഉണ്ടാക്കൽ. അതുപോലെ ചോറ് ഒരു ഭാഗത്ത് തിളക്കുന്നുണ്ട്, ചിക്കൻ ഒരു ഭാഗത്ത് റെഡി ആയി കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചോറിന് ആവി പോണ്ട വിചാരിച്ചിട്ട് ഞാൻ ഇടികല്ല് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ എല്ലാതും ഫുഡൊക്കെ റെഡി ആയതിന് ശേഷം ആണ് വീഡിയോ എടുത്തിട്ടുള്ളത്.
കുളിക്കാൻ അതാ അവനോട് സംസാരിച്ചത്.
ഞാൻ അവനെ കാണിക്കുന്നില്ല എന്നാണ് പറയണത്.
വീഡിയോ
കാരണം അവന് വീഡിയോയിൽ വരാൻ ബുദ്ധിമുട്ടുണ്ട്.
എത്ര
പിന്നെ ഇഷ്ടമില്ലാതെ നമുക്ക് ആരും നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഞാനിനി അങ്ങനെ കുളിക്കാൻ വേണ്ടി പോവാട്ടോ.
ഏകദേശം എല്ലാ പണിയും കഴിഞ്ഞു.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കും. അതൊക്കെയാണ് ഞാൻ പറയുന്നത്. പിന്നെ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ഇരുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇക്കാനെ ഞാൻ നിർബന്ധിച്ചിട്ടാട്ടോ ഫോണിൽ മുന്നിൽ കൊണ്ടുവന്നത്. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഓരോ ഉറക്കം കഴിഞ്ഞ് ബാങ്ക് കൊടുത്തിട്ടില്ല. ബാങ്ക് കൊടുക്കാനാകുമ്പോഴത്തേനാണ് എണീറ്റത്. അപ്പോൾ നല്ലോണം ഉറങ്ങി എല്ലാവരും.
പിന്നെ അതുപോലെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അവരൊക്കെ ഉറങ്ങുക തന്നെയാണ്. പിന്നെ ഇക്ക അവനെ കൊണ്ടാക്കി കൊടുക്കും. അവൻ നിൽക്കണില്ല, അവൻ പോവുന്നറിഞ്ഞ്. ഞാൻ വിചാരിച്ചു അവൻ ഇവിടെ നിൽക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ അവന് പോവാണ്, നാളെ ജോലിയുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വൈകുന്നേരം അവനൊക്കെ കൊണ്ടാക്കി കൊടുക്കും. അപ്പം അതൊക്കെ ഇങ്ങനെ ഞാൻ സംസാരിച്ചുകൊണ്ട് നിൽക്കാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം ലൈവ് പോയിനു. പിന്നെ ആരുമില്ലാത്തതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തു. അതൊക്കെയാണ് ഞാൻ നേരത്തെ ഇങ്ങനെ സംസാരിച്ചത്. പിന്നെ ചായ കുടി കഴിഞ്ഞ് എല്ലാവരും പുറത്തിരുന്ന് ഇങ്ങനെ സംസാരിക്കുമായിരുന്നു. മോനും മോളൊക്കെ വണ്ടിമേലൊക്കെ ഇരുന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. പിന്നെ അവൻ അപ്പുറത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ അവന് വീഡിയോയിൽ വരാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇക്ക പുറത്തിറങ്ങിയപ്പോൾ വടിയെടുത്ത് പേടിപ്പിക്കുകയാണ്. കാരണം ഓൻ രണ്ടാളും വികൃതി കാട്ടിയിട്ട് ഓൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയിട്ട് ഇക്ക പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് വടി ജസ്റ്റ് കയ്യിൽ പിടിച്ചതാണ്. പിന്നെ ഹലോ ഗൈസ് എന്നൊക്കെ പറയുന്നതാണ്. ഞാൻ സൗണ്ട് മ്യൂട്ട് ചെയ്തതാണ്, കുട്ടികൾ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കാത്തതുകൊണ്ടാണ്. പിന്നെ ഇക്ക അവനെ കൊണ്ടുവിടാൻ പോയിട്ടുണ്ട് കേട്ടോ. മക്കരപ്പറമ്പ് അങ്ങാടിയിലോട്ട് കൊണ്ടുവിടാൻ പോയിട്ടുണ്ട്. മോനൂനെയും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഞാനും ഓളും ഇവിടെ ഒറ്റക്കുള്ളൂ. അപ്പോൾ ഇത്രക്കുള്ളൂ വീഡിയോ കേട്ടോ. അപ്പോൾ അത് ലാസ്റ്റ് വൈൻഡപ്പ് പറയാൻ വേണ്ടിയിട്ട് ഞാൻ അവളെ, അവൾ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഞാൻ അവളെ മടിയിലിരുത്തിയിട്ട് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. എല്ലാവർക്കും ബൈ.